ഇത് രാജുഭായി, അധോലോക രാജാവ് ആവാൻ ശ്രമിക്കുന്ന ഒരു ലോകമണ്ടൻ. ശരിക്കും പേര് രായപ്പൻ തെങ്ങുമൂട്. ഇപ്പൊ പാവപ്പെട്ട കാശുകാരെയൊക്കെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ജീവിച്ചു പോകുന്നു.
നിനക്ക് ഞാൻ ഒരു ദിവസത്തെ സമയം കൂടി തരും. ഈ വീഡിയോ ലീക്കായുള്ള നിന്റെ അവസ്ഥ അറിയാലോ.
ഇത് പ്ലേ ബോയ് ലാസർ. പക്ഷെ ഭാര്യയുടെ പേര് കേട്ടാ മുട്ടിടിക്കും. ഇപ്പോൾ രായപ്പൻ വിരിച്ച വലയിൽ മൂക്കും കുത്തി വീണ് കിടക്കുന്നു.
ആ വീഡിയോ ക്ലിപ്പ് വെച്ച് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്താൽ ഞാനതിൽ വീഴുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ട്. വീഴൂലേ?
വീഴൂ. ഈശ്വര, എൻ്റെ ഭാര്യ അങ്ങനെ അറിഞ്ഞാൽ തീർന്ന്. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, വീഡിയോ ലീക്കാക്കരുത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ തുകയായിട്ട് നീ പാർക്കിൽ വാ. നിന്റെ വീഡിയോ ക്ലിപ്പുള്ള പെൻഡ്രൈവുമായി എൻ്റെ ആളവിടെ എത്തും.
ഞാൻ എവിടെ വേണമെങ്കിലും വരാം. അയാളെങ്ങനെ ഞാൻ തിരിച്ചറിയാം?
നീ ഒരു തൊപ്പി വെച്ച പാർക്കിലെ ഗേറ്റിനവിടെ വന്നാൽ മതി, എൻ്റെ ആൾ നിന്റെ അടുത്ത് എത്തിക്കോളും.
ഓക്കെ.
എടോ,
ഇത് ധനപാലൻ. സ്വന്തം ഓഫീസിലെ രഹസ്യം വേറെ ഏതോ ഒരുത്തന് ചോർത്തിക്കൊടുത്ത് ധനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ജാങ്കോ ആൻഡ് ജാങ്കോ കമ്പനിയുടെ വിശ്വസ്തനായ മാനേജർ.
ഞാൻ വളരെ റിസ്ക് എടുത്തിട്ടാണ് ഈ പ്രോജക്റ്റിന്റെ ബ്ലൂ പ്രിന്റ് അടിച്ചു മാറ്റി തനിക്ക് തരുന്നത്. അപ്പോൾ അതിനുള്ള പ്രതിഫലം.
കാശ് എനിക്കൊരു പ്രശ്നമല്ല. ഇത് ഞാൻ
താനാരാ?
ഏ ആ ഞാൻ സുഗുണൻ. എന്റെ കാശ് മുടക്കിയിട്ടാണെങ്കിലും ആ മന്മഥനെ തറപറ്റിച്ച് മുതലാളിയുടെ പ്രീതി പിടിച്ചുപറ്റി പ്രൊമോഷൻ സെറ്റാക്കണം. ആയിരോ രണ്ടായിരോ തരാം.
ആയിരം രണ്ടായിരം?
പിന്നെ തനിക്ക് എത്ര വേണം?
എനിക്ക് ആ, എനിക്കൊരു മൂവായിരം വേണം.
ആ ഓ ശരി, താൻ കാര്യം ചെയ്യും, ആ പാർക്കിനുള്ള ഗേറ്റിൽ വാ, ഞാൻ അവിടെ ഉണ്ടാവും.
ഓക്കെ.
ഓ.
ശ്ശെ, ഇവനെ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ഇനി എങ്ങനെ പറ്റിക്കൂ?
ശ്ശേ, ഈ ഗേറ്റ് മുമ്പ് എന്നാ പറഞ്ഞത്?
ഹലോ, നിങ്ങളുടെ ആളിതുവരെ എത്തിയില്ലല്ലോ.
ആളൊക്കെ അവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ തൊപ്പി വെച്ചിട്ടില്ലേ?
ഓ, തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അടുത്ത് ആള് വന്നോളൂ.
ശരി, ഓക്കെ.
ഇയാൾ ഈ പണിയൊക്കെ ഒപ്പിച്ചിട്ട് എവിടെ പോയി കിടക്കുകയാണ്?
ഇത് ഇക്കിളിമണിയൻ, രായപ്പൻ വിശ്വസിച്ച് പണിയേൽപ്പിച്ച വേറൊരു മണ്ടൻ.
ഇനി എങ്ങനെ പറ്റിക്കൂ? ഉണ്ടാറ് ഏ ഇനി ഈ നിൽക്കുന്നവൻ വല്ലതും ആണോ? എവന്റെ പരിങ്ങല് കണ്ടിട്ട് എവൻ തന്നെയാണെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് പോയി നോക്കാം. അതെ, ഈ ബ്ലൂ എടോ സാധനമുണ്ട്, പൈസ എവിടെ?
Five second.
ഇതാണ് സാധനം, മനസ്സിലായോ? എടോ, ഏ?
ആ, എനിക്കിന്ന് തൊപ്പി വെച്ചിട്ട് പെൻഡ്രൈവ് വാങ്ങാൻ വന്ന ആളല്ലേ?
ആ അതെ, കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉം, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ താ.
ഉം. ഉം.
ആടേ.
ആ, ഉം.
അയ്യോ, മീറ്റിങ്ങിന് ടൈമായി. ഇത് കോഴി മന്മഥൻ, ഓഫീസിലെ എൻ്റെ പ്രൊമോഷൻ തട്ടിയെടുക്കാൻ നോക്കുന്ന എൻ്റെ പ്രധാന ശത്രു. ഇത് ജെന്നി മാഡം, ഞങ്ങളുടെ കമ്പനി മുതലാളി, ഓഫീസിലെ ഗർജിക്കുന്ന പെൺസിംഹം. പുള്ളിക്കാരുടെ പ്രീതി പിടിച്ചേറ്റാനാ ഞാനീ കിടന്ന് കഷ്ടപ്പെടുന്നത്.
തന്നോട് ഒരു നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് ഓഫീസിലെ ലേഡീസിനോട് മര്യാദയ്ക്ക് ബിഹേവ് ചെയ്യണമെന്ന്. This is your last one. ഇനി തന്നെ കുറിച്ച് ഒരു കംപ്ലൈന്റ് കൂടി കിട്ടിയാൽ I throw you out. അവന്റെ ഒരു മഞ്ഞ കണ്ണാടിയും പൂക്ക ഷർട്ടും.
എടാ കോപ്പേ, ഇതിലെവിടെയാടോ എന്റെ ക്ലിപ്പ്?
ഏ, അപ്പോളാണോ നിനക്ക് തന്നില്ലേ? ഈശ്വരാ, ആ മണ്ടൻ നീ അത് വേറെ ആർക്കെങ്കിലും കൊടുത്തോ?
മീറ്റിംഗ് വിളിച്ചിട്ട് താനിത് എവിടെ പോയിരിക്കുവായിരുന്നു?
കിട്ടി മാഡം, കിട്ടി. ഇവിടെ പലരും തലകുത്തി നിന്നിട്ട് നടക്കാത്തത് ഞാൻ പുഷ്പം പോലെ നേടിയെടുത്തു.
ആണോ? അതെന്താ കാര്യം പറ.
പറയാനല്ല മാഡം, കാണിക്കാനാണ് പോകുന്നത്. ജാങ്കോ ആൻഡ് ജാങ്കോ കമ്പനിയുടെ പുതിയ പ്രോജക്റ്റിന്റെ ബ്ലൂ പ്രിന്റ്. ഇതോടുകൂടി മാഡവും നമ്മുടെ കമ്പനി ഈ മാർക്കറ്റിൽ ഫുൾ ഫേമസ് ആവും.
താനൊന്ന് കഥാപ്രസംഗം നടത്താതെ കാണിക്കണോ?
ഹും, നീ ഇതിനു മുമ്പ് ഒരു ബ്ലൂ പ്രിന്റ് കണ്ടിട്ടില്ലല്ലോ, കാണാം.
മാഡത്തിന്റെ ഹസ്ബൻഡ് അല്ലേ അത്?
ഇതെന്താ?
പിശാചിന്റെ കണ്ണടിച്ചിട്ട് ഞാൻ വരാൻ പെട്ട പാടുണ്ടല്ലോ. ഇത് ബ്ലൂ പ്രിന്റ് അല്ല, ബ്ലൂ ബ്ലൂ.
അവനിനി വേറെ ആർക്കെങ്കിലും.
खत्म, bye bye, tata, good bye.